നാളെ രാവിലത്തേക്ക് ഇഡ്ഡലിക്ക് ആവശ്യമായ ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, ശേഷം അഞ്ചാറ് തരി ഉഴുന്ന്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ ചേർക്കാറ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട്. രണ്ട് മൂന്ന് ഉഴുന്നും കൂടി ഇടും. അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ്, ടേസ്റ്റിക്കും വേണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഉഴുന്നിലേക്കും പച്ചരിയിലേക്കും നമ്മൾ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അടിച്ച് വെക്കുന്നത്. ഒരു എട്ട് മണിക്കൂറോളം ഇതിങ്ങനെ നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് കുതിരട്ടെ. എന്നിട്ട് നമുക്കത് അടിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുതിർന്ന അരിയും ഉഴുന്നും ഇതിലേക്ക് ഇടുകയാണ്, മിക്സിയിലേക്ക് ഇടുകയാണ്. ഇത്രയും ചോറ്, ഒരു എട്ട് ഒരു വാളം ചോറ്. ഇനി നമുക്കത് മിക്സിയിൽ വെച്ച് ഇതിൽ വെച്ച് അടിച്ച് എടുക്കാം. കുതിർത്തി വെച്ച വെള്ളം തന്നെ ഇടണം, ഒഴിക്കണം. നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇഡ്ഡലിയുടെ മാവ്. ഇതിൽ ഒന്ന് ഇളക്കി കൊടുക്കാം, കാരണം രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചതാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം.
എല്ലാ തട്ടിലും മാവൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ച് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ തട്ടിലും നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം അത് വയ്ക്കാനായിട്ട്. അപ്പോൾ ഇഡ്ഡലി റെഡിയാവട്ടെ. അപ്പോൾ അതിന് ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ചട്നിക്കുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ടേസ്റ്റോടു കൂടിയുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, അല്പം രണ്ട് മൂന്ന് ഉലുവ ഇത്രയാണ് നമ്മൾ ചേർത്തത്. അടിക്കാൻ നേരത്ത് ലേശം ഒരു ചെറിയ കയ്യിൽ ചോറ് ഇത്രയാണ് നമ്മൾ ചേർത്തത്. ഈസ്റ്റൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.